അമ്മേ, തിരുക്കച്ചയാൽ പൊതിയണമേ, മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ. സഹനത്തിൻ പാത.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിജി. ഞാൻ വരുന്നത് മൂന്നിലവിൽ നിന്നാണ്. എനിക്ക് വർഷങ്ങളായിട്ട് മൈഗ്രെയിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. വളരെ സിവിയർ ആയിട്ടൊന്നുമല്ല. എനിക്ക് തലവേദന വന്നാൽ എനിക്ക് സൗണ്ട് കേൾക്കുന്നതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ഇത് മാറണമെങ്കിൽ കുറച്ച് നേരം ഉറങ്ങണം, അല്ലെങ്കിൽ തല നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കുളിക്കണം. അപ്പോൾ ഇവിടെ മാന്തറയിൽ ആദ്യത്തെ ദിവസം ധ്യാനത്തിൻ്റെ അന്ന് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും എനിക്ക് നല്ല തലവേദനയായിരുന്നു. അപ്പോൾ ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്തും ആരാധന സമയത്ത് സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനങ്ങനെ ദൈവമേ ഈ ഒച്ചയൊന്ന് കുറച്ചാൽ മതിയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ അന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു മൈഗ്രെയിൻ രോഗികൾക്ക് വേണ്ടി. അത് കഴിഞ്ഞ് എനിക്ക് വളരെ ആ തലവേദന കുറയുന്നതായിട്ടും അതുപോലെ ഉപവാസം എടുത്താൽ എനിക്ക് മൈഗ്രെയിൻ വീണ്ടും വരും. പക്ഷെ ബുധനാഴ്ച ഞങ്ങൾ ഒരു നേരം ഉപവാസമായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് അങ്ങനെ ഒരു രോഗമോ ഒന്നും എനിക്കൊരു അസ്വസ്ഥതയോ ഉണ്ടായില്ല. ദൈവം എന്നെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തി ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. യേശു നന്ദി, യേശു സ്തുതി. അതുപോലെ രണ്ടാമത് എനിക്കൊരു സാക്ഷ്യം പറയാനുള്ളത്, ഞാൻ നഴ്സിംഗ് ഫോർത്ത് ഇയർ പഠിക്കുമ്പം എൻ്റെ നടുവ് ചെറുതായിട്ടൊന്ന് വെട്ടി ഞാനൊരു ബക്കറ്റ് വെള്ളം എടുത്തതാണ്. അന്നത് വലിയ കാര്യമായിട്ടൊന്നും ഞാൻ എടുത്തില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് മാറി. പക്ഷേ അതിൻ്റെ എഫക്റ്റ് മൂലം എനിക്ക് ഇത്രയും നാൾ വരെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നടുവ് വെട്ടും. അത് ഞാനൊരു കട്ടിയുള്ള വെയിറ്റുള്ള സാധനം എന്തെങ്കിലും എടുത്താലോ, അതല്ലെങ്കിൽ ചെറിയ കസേരകളിൽ, ഇവിടുത്തെ കസേര പോലത്തെ ചെറിയ കസേര, ഞാൻ എവിടെ ഇരുന്നാലും ഞങ്ങളുടെ വീട്ടിലാണെങ്കിലും എൻ്റെ ഹൈറ്റിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കസേരയിൽ ഞാൻ സാധാരണ ഇരിക്കാറുള്ളൂ. അതല്ല ഒരു മണിക്കൂർ കൂടുതൽ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് നടുവ് വെട്ടും. എൻ്റെ പോസ്റ്റർ, അതായത് എൻ്റെ ശരീരത്തിൻ്റെ ഘടന തന്നെ മാറും. ഞാനിങ്ങനെ എസ് പോലെ വളഞ്ഞിരിക്കും. എനിക്ക് പിന്നെ ഭയങ്കര നടുവേദന, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും ഞാൻ ഒരു മണിക്കൂർ കൂടുതൽ ഇരുന്നാൽ എനിക്കപ്പം അത് നടുവിന് വേദന എനിക്ക് അന്നേരം ഫീൽ ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നടന്ന് ബോഡി ഒന്ന് അനക്കിയിട്ടേ മാത്രമേ ഞാൻ ജോലി കണ്ടിന്യൂ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഞാൻ വന്ന് ധ്യാനത്തിന് കയറിയപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഈശോയോട് പറഞ്ഞത്, ഇവിടുത്തെ കസേര വളരെ താഴ്ന്ന കസേരയാണ്, ദൈവമേ എൻ്റെ നടു നോക്കിക്കോണേ, കാരണം എനിക്ക് ധ്യാനം കൂടണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ 3 ദിവസം തിങ്കൾ ചൊവ്വ ബുധൻ മൊത്തം നേരം കണ്ടിന്യൂസ് ഞാനിരുന്നു. എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല നടുവിന്.
ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു, ഈശോ എൻ്റെ നടുവിൻ്റെ എല്ലാ അസ്വസ്ഥതകളും മാറ്റി എനിക്ക് മൈഗ്രെയിനിൽ നിന്നും നടുവേദനയിൽ നിന്നും സൗഖ്യം തന്ന ഈശോയ്ക്ക് ആയിരം ആയിരം നന്ദികൾ അർപ്പിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
എൻ്റെ പേര് മേഘ ജേക്കബ്. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. എനിക്ക് നടുവിന് വേദനയുണ്ടായിരുന്നു. ഞാൻ അച്ഛനെ കാണാൻ വന്നപ്പോൾ ആ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങനെ അച്ഛൻ എനിക്ക് ഇവിടുത്തെ അത്ഭുത ഉറവയിലെ വെള്ളം തരികയും ഞാനതുകൊണ്ട് മുഖം കഴുകുകയും അതിൽ നിന്ന് ജലം കുടിക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് അത്ഭുതകരമായിട്ട് ദൈവത്തിൻ്റെ സഹായത്തോടുകൂടി നടുവേദന പൂർണ്ണമായിട്ട് മാറുകയും അങ്ങനെ ഒരു വർഷമായിട്ട് എനിക്കുണ്ടായിരുന്ന എൻ്റെ നടുവേദന ഈശോ പരിപൂർണമായിട്ട് സുഖപ്പെടുത്തി. ഈശോ എനിക്ക് തന്ന രോഗസൗഖ്യത്തിന് നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് ജൂലി. ഞങ്ങൾ തോട്ടയ്ക്കാട്ടുനിന്ന് വരുന്നു. ഇതെൻ്റെ മോനാണ്. അവന് 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പേര് ജെറിൻ. 3 വർഷം പുറകിൽ മോൻ്റെ ചെവിയിൽ കളിക്കുന്ന ഒരു സാധനം അവൻ്റെ ചെവിയിൽ പോയിരുന്നു. ഇടയ്ക്ക് ഇവനിങ്ങനെ പറയും, എൻ്റെ ചെവിയിൽ എന്തോ ഉണ്ട് എന്ന് പറയുമായിരുന്നു. ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറയുമ്പോൾ അവന് പേടിയാണ്, വേണ്ട എന്ന് പറഞ്ഞ്. ഈ അടുത്ത കാലത്തും അവനിങ്ങനെ പറയും, ചെവിയിൽ എന്തോ ഇരിപ്പുണ്ട് എന്ന്. അങ്ങനെ വിരലിട്ട് നോക്കുമ്പോൾ തട്ടുന്നുണ്ട് എന്ന് പറയും. പക്ഷേ നമുക്ക് നോക്കിയാലൊന്നും കാണത്തും ഒന്നുമില്ലായിരുന്നു. എൻ്റെ ഭർത്താവ് മാന്ത്രപ്പള്ളി വന്ന് ധ്യാനം കൂടി അത്ഭുത ഉറവയിലെ വെള്ളം അച്ഛൻ കൊടുത്തു വിട്ടു. അത് കൊണ്ടുവന്ന് ഞങ്ങൾ എല്ലാവരും കുടിച്ചു. ഈ മോനും കൊടുത്തു. ഒരു 10 മണി, രാവിലെ 10 മണി ആയപ്പോഴാണ് കൊടുത്തത്. വൈകിട്ട് 6 മണി ആയപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ ചെവിയിൽ നിന്ന് ഒരു 3 വർഷം പുറകിൽ പോയ ഒരു സാധനമാണ്, അത് തേണ്ട അമ്മ കിട്ടിയിരിക്കുന്നു എന്നും പറഞ്ഞു ഞങ്ങളെ കൊണ്ട് കാണിച്ചു. യേശുവേ നന്ദി. 3 വർഷം പുറകിൽ അവൻ്റെ ചെവിയിൽ പോയ സാധനമാണ് ഈ അത്ഭുത നീരുറവയിലെ ജലം വെള്ളം കുടിച്ചപ്പോൾ അവൻ്റെ ചെവിയിൽ നിന്ന് ഇറങ്ങി വന്നത്.
3 വർഷം മുമ്പ് കളിപ്പാട്ടം വെച്ച് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ടയറ് ചെവി പോയി. പേടി കാരണം ഞാൻ ഡോക്ടർമാരുടെ അടുത്ത് പോയില്ല. അമ്മ പല പ്രാവശ്യം പറഞ്ഞു ഡോക്ടറെ കാണാൻ പോകാം. പേടി കാരണം ഞാൻ പോയില്ല. പപ്പ മാന്ത്രപ്പള്ളിയിൽ വന്ന് ധ്യാനം കൂടി ഇവിടുത്തെ വെള്ളം പപ്പ വീട്ടിൽ കൊണ്ടുവന്നു. ഈ വെള്ളം മമ്മി ഞങ്ങൾക്ക് കുടിക്കാൻ തന്നു. ഞാൻ വെള്ളം കുടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കറുത്ത സാധനം ചെവിയിൽ നിന്ന് വന്നു. 3 വർഷം മുമ്പ് ചെവിയിൽ കയറിയിരുന്നതായിരുന്നു വന്നത്. ഈശോ എനിക്ക് തന്ന അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് താരിണി. ഞാൻ വഞ്ചിമലയിൽ നിന്ന് വരുന്നു. ഞാൻ 8-ാം മാസത്തെ ഗർഭിണിയായിരുന്നു. എനിക്ക് BP കൂടിപ്പോയി. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും എൻ്റെ കൊച്ചു കിടന്ന പ്ലാസ്മ പൊട്ടി എൻ്റെ അവയവങ്ങളിലേക്കെല്ലാം ബാധിച്ചു. എൻ്റെ 2 കിഡ്നിക്കെല്ലാം ബാധിച്ചു.
പിന്നെ ഡോക്ടർമാർ പറഞ്ഞു കൊച്ചിനെ കിട്ടാൻ ചാൻസില്ല, അതുകൊണ്ട് കൊച്ചെൻ്റെ വയറ്റിൽ കിടന്ന് മരിക്കുകയും കൂടെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ 2 ദിവസം കഴിഞ്ഞ് ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ബ്ലഡിലെ പ്ലാസ്മ പൊട്ടൽ പോലെയായി. പിന്നെ കാൽഷ്യം പൊട്ടാഷ്യം എല്ലാം ഇതായി, റിയാക്റ്റിങ് കൂടി. അങ്ങനെ അവർ എന്നോട് പറഞ്ഞു ICUയിലേക്ക് മാറ്റുകയാണ്. അത് കഴിഞ്ഞ് ആ പ്ലാസ്മ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ശരീരത്തിനെല്ലാം തണുപ്പും ഭയങ്കര അസ്വസ്ഥതയായി. അങ്ങനെ ഞാൻ ഉറക്കെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ സമയങ്ങളിൽ എനിക്ക് രാത്രി ഉറക്കമില്ല. എൻ്റെ ചെവിയിൽ ചെറിയ പാട്ടുകളൊക്കെ സാധാ കേൾക്കുന്നതൊക്കെ മരണപ്പാട്ട് പോലെ തോന്നുന്നു. ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അത് കഴിഞ്ഞതോടെ എനിക്ക് തലവേദനകളും രാത്രി ഉറക്കമില്ലാത്ത സമയങ്ങളുമായിരുന്നു. പിന്നെ എൻ്റെ ശരീരത്തിൻ്റെ പ്ലാസ്മ കെട്ടിയതിൻ്റെ അതിൻ്റെ അസ്വസ്ഥതകളും ഉണ്ടായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് ഞാൻ ഞങ്ങളുടെ അവിടെയുള്ള മാന്ത്രപ്പള്ളിയിൽ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനോട് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മാന്ത്രപ്പള്ളിയിലുള്ള അത്ഭുത അറയിൽ നിന്നും ഞാൻ വെള്ളമെടുത്ത് മുഖം കഴുകുകയും കുടിക്കുകയും ചെയ്തു. അതിനുശേഷം അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. എനിക്ക് ചെവിയിലുണ്ടാകുന്ന മരണപ്പാട്ട് അസ്വസ്ഥതയും കുറേ നാളുകളായിട്ടുണ്ടായിരുന്ന തലവേദനയും ഈശോ പരിപൂർണമായി സുഖപ്പെടുത്തി. എനിക്ക് പരിപൂർണ സൗഖ്യം തന്ന എൻ്റെ ഈശോയ്ക്ക് ഒരുപാട് നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
എൻ്റെ പേര് കുഞ്ഞുമോൻ. ഞാൻ ആർപ്പൂക്കരയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വരുമ്പോൾ എൻ്റെ കൈയുടെ ഷോളറിന് കുറേ നാൾ മുൻപ് ഉണ്ടായ ഒരു ആക്സിഡൻറ്റും ഇതിൽ നിന്ന് ഭയങ്കര കട്ടുകഴിച്ച വേദനയായിരുന്നു എനിക്ക്. വൈകിട്ട് രാത്രിയിൽ ഉറങ്ങാൻ പോലും പറ്റിയാലാത്ത രീതിയിൽ വേദനയുണ്ടായിരുന്നു. പക്ഷേ മൂന്നാം ദിവസം അച്ഛൻ സൗഖ്യ ശുശ്രൂഷയുടെ സമയത്ത് എനിക്ക് ആ വേദന പിന്നീട് അനുഭവപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ കാലിൻ്റെ ഇടത് മുട്ടിനും നടകൾ കയറാനും കയറ്റം കയറാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ വന്ന് ഈ നട എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എങ്ങനെ മുകളിൽ പോയി കയറി ഇറങ്ങുകയും ചെയ്യുമെന്നോർത്ത് വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. അതും ഇതിനോടൊപ്പം തന്നെ അച്ഛൻ പ്രാർത്ഥിച്ച് സൗഖ്യ ശുശ്രൂഷ തന്നപ്പോൾ എനിക്ക് മാറിക്കിട്ടി. ഇപ്പോൾ ഈ നടയൊക്കെ യാതൊരു പ്രയാസവുമില്ലാതെ ഞാൻ കയറി ഇറങ്ങുകയും ചെയ്യുന്നു. ദൈവത്തിന് സ്തുതി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു marian dhyanam കൂടുന്നത്. ഇതിനു മുമ്പൊക്കെ കൺവെൻഷനുകൾ കൂടിയിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. എന്നാലും ഇതുപോലെ ഒരു marian dhyanam നല്ലപ്പോൾ കൂടുന്നു. ആ കൂടിയത് എനിക്ക് വളരെയേറെ എൻ്റെ ജീവിതത്തിന് സന്തോഷം നൽകുന്ന ഒന്നായിരുന്നു. അതുപോലെ തന്നെ കുർബാനയെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നന്നായിട്ട് ബോധ്യപ്പെട്ടു. അതെൻ്റെ ജീവിതത്തിൽ നല്ല ഒരു അനുഭവമായിട്ട് വന്നു. എനിക്ക് രോഗസൗഖ്യം കിട്ടിയതിനും കുർബാനയെക്കുറിച്ചുള്ള ബോധ്യം കിട്ടിയതിനും ഞാൻ ദൈവത്തോടും മാതാവിനോടും നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് അക്കമ്മ. ഞാൻ ആർപ്പുക്കരയിൽ നിന്ന് വരുന്നു. എനിക്ക് നടുവേദനയായിട്ട് 4 വർഷമായി. ഇരിക്കാനും മുട്ടുകുത്താനും നിൽക്കാനും, നിൽക്കുമ്പോഴാണ് കൂടുതൽ വിഷമം, പാടായിരുന്നു.
ഞാൻ മാന്ത്രപ്പള്ളിയിൽ വന്നു മരിയന്താനോട് പ്രാർത്ഥിച്ചു. ഇപ്പോൾ എനിക്ക് നിൽക്കുന്നതിനും നിന്ന് കുർബാന കൂടുന്ന ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം നിൽക്കുന്നതിനും മുട്ടുകുത്തുന്നതിനും ഉള്ള ബുദ്ധിമുട്ട് മാറിക്കിട്ടി. അമ്മ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
എൻ്റെ പേര് ജഗ്ഗി റോബർട്ട്. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ഒരു 6 മാസം മുമ്പ് എനിക്കൊരു ഓപ്പൺ സർജറി ഹാർട്ടിന് നടത്തുകയുണ്ടായി. അപ്പോൾ അതിനുശേഷം എനിക്ക് ഇടത് കൈക്ക് ഭയങ്കര വേദന അനുഭവപ്പെട്ടു. അത് കഴിഞ്ഞ് വേറെ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയായിരുന്നു കൈയുടെ മുട്ടിനുണ്ടായിരുന്നത്. ഞാൻ ഡോക്ടറെ പോയി കാണുകയും ഡോക്ടർ മരുന്ന് തരികയൊക്കെ ചെയ്തിരുന്നു. വൈറ്റമിൻ ഡിയുടെ കുറവാണെന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. അത് ഗുളിക കഴിച്ചിട്ടും വേദന മാറിയിരുന്നില്ല. ഫോട്ടോ എടുക്കുന്ന സമയത്താണേലും ക്യാമറ കൈകാര്യം ചെയ്യുന്ന സമയത്തും എനിക്ക് കൈക്ക് ഇടത് കൈയുടെ മുട്ടിന് ഭയങ്കര വേദനയായിരുന്നു. ഞാൻ ഇവിടെ മാന്ത്രപ്പള്ളിയിൽ വന്ന് അച്ഛനെനിക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രാർത്ഥിക്കുന്ന സമയത്ത് അച്ഛൻ എന്നോട് ചോദിച്ചു, കറണ്ട് അടിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അതിനുശേഷം അച്ഛൻ എന്നോട് പറഞ്ഞു, വേദന മാറി പൂർണ്ണ സൗഖ്യം ഉണ്ടാകുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് പോവുകയും അതിനുശേഷം ഒരു വെഡിങ് ഫങ്ഷന് വേണ്ടിയിട്ട് ഞാൻ ഇലുമിനേഷൻ ലൈറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടുകയും ആ സമയത്ത് എന്നെ കറണ്ട് അടിക്കുകയും ചെയ്തു. ആ കറണ്ട് അടിച്ചതോടുകൂടി എൻ്റെ കൈയുടെ വേദന പരിപൂർണമായിട്ട് സുഖപ്പെടുകയും ചെയ്തു. 4 മാസമായിട്ട് അനുഭവിച്ചിരുന്ന വേദന പറയാൻ പറ്റാത്തതിലപ്പുറമായിരുന്നു. രാത്രി കിടന്നുറങ്ങുമ്പോഴും അത് ഭയങ്കര വേദനയായിരുന്നു. മാന്ത്രപ്പള്ളി വരികയും അച്ഛൻ പറഞ്ഞ പോലെ തന്നെ എന്നെ കറണ്ട് അടിക്കുകയും ആ കറണ്ട് അടിച്ച അതോടുകൂടി എൻ്റെ കൈക്ക് പൂർണ്ണമായിട്ട് സുഖപ്പെടുകയും ചെയ്തു. ഈശോ എന്ന സൗഖ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശു നന്ദി, യേശു സ്തുതി.
എൻ്റെ പേര് സുനിത. ഞാൻ പടനില ഇടവകയിൽ നിന്ന് വരുന്നു. 2-3 മാസമായിട്ട് എനിക്ക് ഉറക്കമില്ലായിരുന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വസ്ഥതകൾ കാരണം എഴുന്നേറ്റ് നടക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നെ മമ്മി ഇവിടെ മാന്തറപ്പള്ളിയിൽ കൊണ്ടുവരികയും അച്ഛനെ കാണുകയും പ്രാർത്ഥിക്കുകയും തലയിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തത്. അതിനുശേഷം എന്നെ അത്ഭുത ഉറവയിൽ കൊണ്ടുപോയി തല കഴുകുകയും തലയിൽ കുടിക്കാൻ വെള്ളം തരികയും ചെയ്തു. തലയിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ വീട്ടിൽ ചെന്ന് നല്ലപോലെ ഉറങ്ങി. അച്ഛൻ പറഞ്ഞ പോലെ തലയിൽ എണ്ണ വയ്ക്കുകയും കുളിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഉറങ്ങി. സുഖമായിട്ട് അന്നത്തെ ദിവസം ഉറങ്ങി. എനിക്ക് 3 മാസമായിട്ട് രാത്രിയിൽ ഉറക്കമില്ലായിരുന്നു. 2 മണി വരെ 3 മണി വരെയെല്ലാം ഞാൻ ഉറങ്ങാതെ അസ്വസ്ഥതകൾ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. ഈശോ തന്ന സൗഖ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
തിരുക്കച്ചയാൽ പൊതിയണമേ. മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.